ഞാനും കൂട്ടുകാരൻ ഷാസിനും കർണാടക മടിക്കേരി കൂർഗിലുള്ള ഒരു കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മടിക്കേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം വീണ്ടും പോകാനുണ്ട്. അപ്പോൾ മടിക്കേരി വരെ ഞങ്ങൾ Kerala Karnataka K S R T സിയിലെത്തി. ഇവിടുന്ന് ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സിൽ ഞങ്ങൾ മടി കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിരാജപേട്ടയിൽ നിന്ന് കുറച്ചപ്പുറത്താണ് ഈ കല്യാണമുള്ള സ്ഥലം. മടിക്കേരിയിൽ നിന്ന് വിരാജപേട്ടയിലേക്കുള്ള റോഡ് കയറിയ ഉടനെ ഭയങ്കര കുണ്ടും കുഴിയൊന്നൊക്കെ നിറഞ്ഞ റോഡായിരുന്നു. എന്താവും എന്നറിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ കൂടി കഴിഞ്ഞതിന് ശേഷം നല്ല റോഡായി, നല്ല അടിപൊളി റോഡ്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള കാഴ്ചകൾ ഒന്നും പറയും വേണ്ട, അടിപൊളി കാഴ്ചകളും.
ഇതിങ്ങനെയുള്ളത് കാറ് മുകളിലേക്ക് പാർക്കാക്കിയിട്ട് വന്ന് വന്ന് വീരാജ്പേട്ടയിലെത്തി. ഇതാ വീരാജ്പേട്ടയിലെത്തി ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരാശാന പോകുന്നതിലെ ആരാ മനസ്സിലായാ? K S R T C Swift bus. അതെങ്ങോട്ടുള്ളതാ വെച്ചാൽ വീരാജ്പേട്ട വഴിയുള്ള ബസ്സാണ്. അത് പോയി, ഞങ്ങളിവിടെ ബാക്കി. ഞാൻ പത്ത് അമ്പത്തൊന്നായി. ഇവിടെ താഴെയുള്ള നോക്കിയാ അള്ളാ പഠിച്ചോനെ ബേജാറാണ്. സമയം പതിനൊന്നര മണി. ഞങ്ങൾ ഗോണിക്കൊപ്പ എത്തി. കെ എസ് ആർ ടി സിയിൽ കയറാൻ പറ്റുന്നത് ഫസ്റ്റ് തോന്നിയത് ആ റോഡിന്റെ അവസ്ഥ കൊണ്ടായിരുന്നു. പക്ഷെ പിന്നെ അങ്ങ് പൊളിയായിട്ടാ. ഇടയ്ക്ക് ചെറിയ റോഡ് കഷ്ണം പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു. അതിൽ പാട്ടൊക്കെ വെച്ച് അള്ളാ ഇവരെ കന്നഡ പാട്ട്. എന്താ ഞങ്ങൾ ഗോണിക്കൊപ്പ എത്തി. ഈ ചങ്ങായിമാരെ റൂം എടുത്ത് രണ്ടെണ്ണം ഉണ്ട്, ഹർഷാവും സക്കറിയും. ഏറ്റങ്ങളാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നെ അവർ നേരത്തെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അവർ റൂമിന്റെ അഡ്രസ്സ് പറഞ്ഞിരുന്നു, ഒരു റൂമിന്റെ പേര് പറഞ്ഞിരുന്നു. ആ റൂമിന്റെ പേര് ഗൂഗിളിൽ സെർച്ച് ആക്കിയിട്ട് ഒരു ബസ് ഇറങ്ങി അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്. അപ്പം മാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കാണ്. പിന്നെ ഒരു മുന്നൂറ് മീറ്ററും കൂടെ മുന്നിലോട്ട് പോയാൽ റൂമത്തൊന്ന് കാണിക്കുന്നു. രണ്ടാൾക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എവിടെ പോയോ? ഫോൺ റൂമിൽ വെച്ച് ഫുഡ് കഴിക്കാൻ പോയോ, അല്ലെങ്കിൽ ഉറങ്ങിയാ കുളിക്കാൻ പോയാ, ഒന്നും അറിയുന്നില്ല. നോക്കാം. വലിയൊരു ടൗണാണ് കേട്ടോ ഈ ഗോണിക്കൊപ്പം എന്ന് പറഞ്ഞാല്.
കാണാൻ കണ്ടത്.
ഏതോ വള്ളിയെന്നേ കരുതിയാ ഫസ്റ്റ് ബസ് പുറപ്പെടുമ്പോ. പക്ഷെ കാണുമ്പോ നല്ലത് നല്ല വലിയ ടൗണാണ്. ഞാൻ മഹാനെ നിങ്ങളെ ഏൽപ്പിച്ച് അതെന്ത് വേണമെങ്കിൽ ചെയ്തോ, എന്നിട്ട് ബാക്കി ഓൻ ഓൻ എന്നെ ഏൽപ്പിച്ചവൻ.
അഡ്വക്കേറ്റ് ആയോണ്ടില്ല എന്ത് കിട്ടാറാക്കിയത് ഞാൻ അതങ്ങനെ ബലച്ചേരി ഓറത്ര നക്കേയില്ല.
ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഫണ്ട് അയച്ചു തരാം, അന്നെങ്കിൽ വരാൻ നിന്ന് ഫസ്റ്റ് ഫണ്ട്.
സമയം ആറ് മണി. ഇന്നത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഉഷാറായി ഞങ്ങൾ തിരിച്ചു പോവാണ്. എൻ്റെ ഇവിടെ ഒരു കബ ഞങ്ങൾ പരിചയമുള്ള ഒരാളെ ഖബറിൽ കയറാനുണ്ട്. അപ്പോൾ ലൂറസറൊക്കെ ബാക്കിയാണ്. നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിക്ക് വന്നതാണ്. അവിടെ നബിദിനത്തിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കാം. സൗണ്ടൊക്കെ പോയി.
അടിപൊളി. എനിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ട സക്കിരി അവസാന പാട്ട് കേട്ടാ, ദൂരെ മാച്ച പാട്ട് പാട്ട് കേട്ടോ നോക്കിയാ.
ഉം.
ദഫിന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് കുട്ടികൾ തിരിച്ചു പോയി.
ഉം. ഇതൊരു സൈക്കിള്.
ആ ഞങ്ങള് മടിക്കേരി എത്തി. മടിക്കേരി നല്ല ചാറ്റൽ മഴയുണ്ട്, നല്ല തണുത്ത മഴ. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി ഒന്ന് രണ്ട് സാധനം വാങ്ങാണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴയാണ്. നല്ല വൈൻ ഷോപ്പ് ഉണ്ട്, ബാറുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി സിറ്റി ആണല്ലേ മടിക്കേരി. എല്ലാം ഉണ്ട്, വിശാല്, ഹോട്ടല്, റെസ്റ്റോറൻറ്റ്, റിസോർട്ട് എല്ലാം ഉണ്ട്. ഇവിടെ ഒന്ന് റൗണ്ട് ഇട്ടിട്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്
ഞങ്ങൾ തിരിച്ചു.
ഒരു പത്ത് മിനിറ്റിൽ ഇവിടെ കൊണ്ട് വിടും. നല്ല തണുപ്പായിട്ട് വന്ന ഉടനെ തന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയി, സൗണ്ടൊക്കെ മാറി, തൊണ്ടവേദന എടുത്തു. നല്ല തണുപ്പല്ലേ. ഇവര് വന്ന് ചാവി കൊടുത്തിടാ, തുറക്ക് തുറക്ക്. സമയം രാത്രി ഒരു മണി. എന്നെ ഇറക്കിയിട്ട് അവർ പോയി. ബായ്, വലൈക്കും അസ്സലാം. അവർ പോയി. അങ്ങനെ സംഭവ ബഹുലമായ ഒരു ദിവസത്തെ കല്യാണ യാത്ര. അപ്പോൾ സൗണ്ടൊക്കെ പോയി, സൗണ്ടൊന്നുമില്ല.
തൊണ്ടവേദന ആണ്. അതൊന്ന് പോയിട്ട് കിടന്നുറങ്ങണം. സൗണ്ടൊക്കെ എന്തോ പേടിക്കുന്ന സൗണ്ടായിട്ടുണ്ട്. അല്ല, അവിടെ നിന്ന് ലൈറ്റ് ഇട്ടിട്ടില്ലേ? ഓക്കെ, അപ്പോൾ അടുത്തൊരു യാത്രയായിട്ട് വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും.